എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസിങ്ങിന് അനുയോജ്യമായ പത്ത് മാസം പ്രായമായ ഏകദേശം അറുപത് കിലോൻ്റെ മുകളിൽ ബോഡി വെയ്റ്റ് വരുന്ന ഒരു അടിപൊളി മുട്ടൻ വിൽപ്പനക്ക്. നല്ല കാലകലം, ഉയരവും ചെവി നീളം, ചെവി വീതിയെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടിനടുത്ത് ചെമ്പ്രശ്ശേരി ഈസ്റ്റ്. അഞ്ച് മാസം കഴിഞ്ഞ ഒരു ഹൈദരാബാദി ക്രോസ് പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ് എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല വളർച്ചയുമുള്ള ഒരു പടക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മാസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ വിൽപ്പനക്ക്. വളർത്തുകാർക്ക് അനുയോജ്യമായ പടക്കുട്ടികളാണ്. ഒന്ന് സിരോഹിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് അയ്യായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരു സിരോഹി ക്രോസ് പാലാട് വിൽപ്പനക്ക്. ഇപ്പോൾ നിലവിലൊരു മുക്കാൽ ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ സിരോഹി ക്രോസ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് ആര്യമ്പാവ്. ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. ആദ്യത്തെ പ്രസവം. ഇപ്പോൾ രണ്ട് നേരം കൂടി നാലര ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ആർക്കും ഈസി ആയിട്ട് കറക്കാം. കുട്ടികൾക്കൊക്കെ കറക്കാൻ പറ്റുന്ന നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇളം കറവയിൽ പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പറയുന്നത്. ചെറിയ വീട്ടാവശ്യത്തിനൊക്കെ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. രണ്ട് സൂപ്പർ കടിഞ്ഞൂൽ മലബാറി ആടുകൾ വിൽപ്പനക്ക്. രണ്ട് കടിഞ്ഞൂൽ ചെനയാണ്. മൂന്ന് മാസം വീതം കടിഞ്ഞൂൽ ചെനയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാറി ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് മൊറയൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനക്ക്. ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ ഒരു മുട്ടനാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. നാലര മാസം നിറച്ചനയുള്ള ഒരാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം. ആദ്യത്തെ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാണക്കാട്. ഒരു കനേഡിയൻ ഫീമെയിൽ ആട് വിൽപ്പനക്ക്. പാല് കിട്ടുന്നുണ്ട്. ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തതാണ്, ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മെയിൽ ഒരു ഫീമെയിൽ. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉള്ളതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ടായിരം രൂപ. സ്ഥലം മലപ്പുറം. മിക്സഡ് ഗപ്പീസ് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ഒരു ജോഡിക്ക് മുപ്പത് രൂപ. മിനിമം അഞ്ച് പേരെങ്കിലും വാങ്ങിക്കണം. അഞ്ച് പേരോ അതിൽ കൂടുതലോ വാങ്ങിക്കുന്നവർക്ക് ഇതിൻ്റെ തീറ്റയായ മൊയിന ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട്. കൊറിയർ സർവീസ് സൗകര്യം ലഭ്യമാണ്. രണ്ട് ആടുകൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും ഒരു പെണ്ണാടുമാണ് വിൽപ്പനക്കുള്ളത്. പെണ്ണാട് മൂന്നാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം ചെനയാണ്. പെണ്ണാടിന് കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് ലിറ്റർ പാല് കറന്നിരുന്ന ഒരു ആടാണ്. വലിയ ഒരു ജമുനാപ്യാരി തൊണ്ണൂറ് കിലോ ബോഡി വെയിറ്റുള്ള ഒരു മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളതെന്നാണ് പറയുന്നത്. മുട്ടന് ഏകദേശം ഒരു വയസ്സ് പ്രായം. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാണ്. ഇതിൻ്റെ രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്തി മൂവായിരം രൂപ ലാസ്റ്റ് റേറ്റാണ്. സ്ഥലം മലപ്പുറം മുണ്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പശുവും അതിൻ്റെ മൂന്നാം പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ പത്ത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട് ദിവസവും. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വൈലത്തൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഈ ചെറിയൊരു യൂട്യൂബറെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് വളരെ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.